ഫൈനൽ പോരാട്ടത്തിൽ ഫിഫ മഞ്ചേരിയെ നാല് ഒന്ന് എന്ന സ്കോറിന് തകർത്ത് റോയൽ ട്രാവൽസ് കോഴിക്കോട് മണ്ണാർക്കാട്ടെ സെവൻസ് കിരീടത്തിൽ മുത്തമിട്ടു. മൈതാനത്ത് ഫിഫയും റോയലും തമ്മിലായിരുന്നു പോരാട്ടമെങ്കിലും ഗ്യാലറിയിൽ സ്പോൺസർമാരായ വൈ സി സി പാറശ്ശേരിയും ഫ്രണ്ട്സ് പള്ളിക്കുന്നും തമ്മിലുള്ള വീറും വാശിയും മത്സരത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമാക്കി മാറ്റി.
ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം പൊരുതിയെങ്കിലും അധിക സമയത്ത് പാട്രിക് തൊടുത്ത വെടിയുണ്ട മഞ്ചേരിയുടെ വല കുലുക്കി. രണ്ടാം പകുതിയിൽ പ്രതിരോധം കടുപ്പിക്കണമെന്ന റോയൽ ആരാധകൻ കുമാരേട്ടന്റെ പ്രവചനം അന്വർത്ഥമാക്കും മുൻപേ ഫിഫയുടെ പ്രിൻസ് മറുപടി ഗോൾ നേടി കളി ആവേശത്തിലാക്കി. കളി കൈവിട്ടു പോകില്ലെന്ന് ഉറപ്പിച്ചു പൊരുതിയ കോഴിക്കോടിനായി പാട്രിക് വീണ്ടും ലക്ഷ്യം കണ്ടു. പിന്നാലെ ഇഞ്ചുറി ടൈമിൽ ഫിഫയുടെ പ്രതിരോധ നിരയെ നിഷ്പ്രഭമാക്കി ആഷിഖ് നേടിയ ഇരട്ട ഗോളുകൾ മണ്ണാർക്കാട്ടെ മണ്ണിൽ കോഴിക്കോടിന്റെ വിജയഗാഥ രചിച്ചു. മൊട്ടക്കൈയും കൂട്ടരും ഗാലറികളിൽ ആവേശത്തിന്റെ പൂത്തിരി കത്തിച്ചു. കളി അവസാനിച്ചതോടെ മൈതാനത്ത് പടക്കങ്ങൾ പൊട്ടി.
ബഹുമാനപ്പെട്ട എസ് എഫ് ഐയുടെ നേതാവ് സലാഹുദ്ദീൻ മമ്പാട് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉപഹാരം നൽകുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ്.
സുരക്ഷാ കാരണങ്ങളാൽ പോലീസ് വിലക്കിയെങ്കിലും വിജയമധുരം നുണഞ്ഞ വൈ സി സി പാറശ്ശേരിയുടെ ആരാധകർ പടക്കം പൊട്ടിച്ച് ആകാശം നിറച്ചു.
കോട്ടക്കാക്ക സജീവമാണ്. പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികളെ, കഴിഞ്ഞ ഇരുപത് ദിവസമായി മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ നടത്തിയ ഈ സുന്ദരമായ ഫുട്ബോൾ ടൂർണമെന്റ് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നതിൽ ഞങ്ങൾക്ക് ഞങ്ങളോട് സഹകരിച്ച, സഹായിച്ച ഒട്ടനവധി വ്യക്തികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. ഗ്രൗണ്ട് ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു തന്ന അക്ഷയ്, അക്ഷയനെ ഈ മൈക്കോണിലേക്ക് ആദരവോട് ക്ഷണിക്കുന്നു.
തോൽവിയിലും തളരാത്ത ഫ്രണ്ട്സ് പള്ളിക്കുന്ന് ആരാധകരും ആഘോഷത്തിൽ പങ്കുചേർന്നത് കാൽപന്ത് കളിയുടെ സ്നേഹക്കാഴ്ചയായി.
സൂപ്പർ കളി. രണ്ട് കൂട്ടരും ഫസ്റ്റ് ഹാഫിൽ നല്ല കളി കളിച്ചു. സെക്കൻഡ് ഹാഫ് റോയൽ കളിച്ചു, മുണ്ടൂർ മുണ്ടൂർ കളിച്ചു. അതിന് റിസൾട്ട് കിട്ടിയില്ല.
ചാൻസുകളെല്ലാം മിസ്സാക്കാതെ ചാൻസുകൾ ഗോളാക്കി മാറ്റി. ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നല്ലോ. പക്ഷെ ഞങ്ങൾ ആവേശത്തോട് കളിച്ചു. പക്ഷെ ആ ഒരു ഗോൾ മറിച്ചപ്പോഴേ വീണ്ടും ഞങ്ങൾ തിരിച്ചു വരുന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തുനിന്നു.
സെമിയിൽ പുറത്തായെങ്കിലും ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി കാഴ്ചവെച്ച പോരാട്ട വീര്യവും സെമിയിൽ പുറത്തായെങ്കിലും ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി കാഴ്ചവെച്ച പോരാട്ട വീര്യവും മണ്ണാർക്കാട് മറക്കില്ല. തോറ്റത് ഫിഫ മഞ്ചേരിയാണെങ്കിലും കളിപ്രേമികളുടെ ഹൃദയം കവർന്നത് അവരുടെ പോരാട്ടമാണ്. പക്ഷേ ഇന്ന് മണ്ണാർക്കാട് കോഴിക്കോടിൻ്റേതാണ്. C C N Mannarkkad.